സുഹൃത്തുക്കളെ, ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു വീഡിയോ ആണിത്. ഇത് നമ്മളൊന്ന് കാണണം. ഖുർആൻ മനഃപ്പാഠമാക്കി വരുന്ന ആ മോനെ ആ കുടുംബം സ്വീകരിക്കുന്ന നല്ലൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. നോക്കി നിങ്ങൾ, ആ ഉപ്പയും ഉമ്മയും. ആ ഉപ്പയെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലേ? അദ്ദേഹം ഉപ്പയാണെന്ന് തോന്നുന്നുണ്ട്, ഉപ്പ തന്നെ ആവണം. മനോഹരമായിട്ട് ഖുർആൻ ഓതുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മോനെയും ആ രീതിയിൽ വളർത്തിയെടുത്തതാവും. ഊർക്കടവ് കാസിം മുസ്ലിയാർ തഹ്ഫീമുൽ ഖുർആൻ കോളേജിൽ നിന്നും ഹിഫ്ള് പഠനം പൂർത്തിയാക്കിയാണ് മുഹമ്മദ് അഫ്ലാഹ് തൈക്കോട്ടിൽ. അവനെ കുടുംബം സ്വീകരിക്കുന്ന എത്ര നല്ല കാഴ്ചയാണല്ലേ ഈ കാണുന്നത്. കുടുംബത്തിലെ അംഗങ്ങളൊക്കെ അവനെ നോട്ടുമാലയിട്ട് സ്വീകരിക്കുന്നു. മുതിർന്ന കാരണന്മാർ വരെയുണ്ട്, ചെറിയ മക്കൾ വരെയുണ്ട്. ചെറിയ മക്കൾ ആവേശത്തോടുകൂടി അവനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരും അവന് പുഷ്പങ്ങൾ കൊടുക്കുന്നുണ്ട്. നോക്കി, എത്ര നല്ല കാഴ്ചയല്ലേ. നമ്മളൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചു പോവുകയാണ് ഇപ്പോ, നമ്മളും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന്. എന്തായാലും എത്ര നല്ല ഭാഗ്യവാനാണ്. അറിയാതെ കണ്ണുകൾ പോലും നിറഞ്ഞുപോയി ഈ കാഴ്ച കണ്ടപ്പോൾ. ഞാൻ ഓർത്തു പോയത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വീഡിയോകളാണ്. മക്കള് എത്തിപ്പെട്ട ഒരവസ്ഥയിൽ നോക്കണം നിങ്ങൾ, ഈ പ്രായത്തിലുള്ള മക്കള്. ഈ അടുത്ത ദിവസം തന്നെ ഒരു 3 വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായി. സ്വന്തം സഹപാഠികൾ പരസ്പരം തല്ലാണ്. നിങ്ങളൊക്കെ കണ്ടതാവല്ലേ സോഷ്യൽ മീഡിയയിൽ പ്രായത്തിലുള്ള മക്കൾ. അവിടെയാണ് മക്കളെ ഈ രീതിയിൽ വളർത്തുന്നതിൻ്റെ വലിയ മഹത്വമുള്ളത്. വളർത്തിയത് പോരാ, അവന് ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം എന്താണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ മുമ്പ് ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ് കുടുംബം ചെയ്തിട്ടുള്ളത്, ഖുർആൻ മുഴുവനായിട്ട് മനഃപ്പാഠമാക്കിക്കുക എന്നുള്ളത്. അത് ഈ ചെറുപ്രായത്തിൽ തന്നെ ആ കുട്ടി അതിനർഹനായി എന്നുള്ളതാണ്. എന്നിട്ട് ആ കുടുംബത്തിന്റെ സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ പറയും, ഒരു സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് പറയും. ഇപ്പൊ എന്തൊരു കാര്യം നമ്മൾ ചെയ്താലും വീഡിയോ പറഞ്ഞാലും പറയും ആളുകൾ ഇതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്. ഇത് പറയുമ്പോൾ റീച്ച് ഉണ്ടാവും, ഇല്ലാതിരിക്കും, അതൊക്കെ സർവ്വസാധാരണയാണ്. പക്ഷെ എന്തിനു പറഞ്ഞാലും അതിലാണ് ചാർത്തി തരും. അപ്പൊ ഈ കുടുംബം ഇനി എന്തിനു തന്നെ ചെയ്താലും ഇത് പൊതുസമൂഹത്തിന് കൊടുക്കുന്നത് വലിയ മെസ്സേജാണ്. വലിയ മെസ്സേജ്, ചില്ലറ മെസ്സേജൊന്നല്ല. മനോഹരമായിട്ട് ഇതിങ്ങനെ വീഡിയോ തന്നെ പകർത്തി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് പോകുമ്പോൾ ഒരുപാട് ആളുകളുടെ മനസ്സിൽ എൻ്റെ മകനെ അതുപോലെ വളർത്തണമെന്നുണ്ടാവും. ഒരുപാട് മക്കൾക്ക് ഞങ്ങളങ്ങനെ ആവണം എന്നുണ്ടാവും. ഇത്ര നല്ല കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഭയങ്കര സന്തോഷം തോന്നിട്ടോ. അപ്പൊ അതുകൊണ്ട് ആ കുടുംബത്തെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. ആ കുട്ടിയുടെ ഉപ്പയാണെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓത്ത് പലപ്പോഴായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്, മനോഹരമായിട്ടുള്ള ഖുർആൻ പാരായണം. എന്തായാലും മുഹമ്മദ് അഫ്ലാഹ് മോനെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ, ഒപ്പം അവരുടെ കുടുംബത്തിനും. നമ്മളെ മക്കളെ നമ്മളൊക്കെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ അടിയുറപ്പിച്ചു തരട്ടെ. ആമീൻ.